ആലിപ്പറമ്പ് കാളികടവ് പാലം അപ്രോച്ച് റോഡിനായി സ്ഥലം ഏറ്റെടുക്കാൻ ഭൂ ഉടമകളുമായി ചർച്ച നടത്താൻ ജനപ്രതിനിധികളുടെ യോഗത്തിൽ തീരുമാനം. തദ്ദേശ സ്ഥാപനങ്ങൾ വഴിയും ജനകീയ കൂട്ടായ്മ വഴിയും സ്ഥലത്തിനായി പണം കണ്ടെത്താനും എംഎൽഎമാരുടെ യോഗത്തിൽ തീരുമാനമായി.
മലപ്പുറം, പാലക്കാട് ജില്ലകളെ ബന്ധിപ്പിക്കുന്ന ആലിപ്പറമ്പ് കാളികടവിൽ പാലം നിർമ്മിക്കുന്നതിനായി പെരിന്തൽമണ്ണ മണ്ഡലം നവകേരള സദസ്സിൽ പാലം കർമ്മസമിതി നൽകിയ നിവേദനത്തെ തുടർന്നാണ് പെരിന്തൽമണ്ണ, ഷൊർണൂർ എംഎൽഎമാരുടെ നേതൃത്വത്തിൽ ജനപ്രതിനിധികളുടെ യോഗം ആലിപ്പറമ്പ് പഞ്ചായത്ത് ഹാളിൽ ചേർന്നത്. പാലം നിർമ്മിക്കുന്നതിന് ആലിപ്പറമ്പ് ഭാഗത്ത് അപ്രോച്ച് റോഡിനായി 42 സെന്റ് സ്ഥലം ഏറ്റെടുക്കണം. ഇതിനായി ഭൂ ഉടമകളുമായി ചർച്ച ചെയ്യാൻ യോഗം തീരുമാനിച്ചു. ഏറ്റെടുക്കുന്നതിനായുള്ള പണം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ നീക്കിവെക്കാൻ സന്നദ്ധത അറിയിച്ചു. കൂടുതലായി ആവശ്യം വരുന്ന തുക ജനകീയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സ്വരൂപിക്കാനും തീരുമാനമായി. മറുകരയായ കാറൽമണ്ണയിൽ ഭൂമി ഏറ്റെടുക്കാനുള്ള ഫണ്ടും ഉഭയകക്ഷി ചർച്ചകൾക്കും നഗരസഭാ ചെയർമാൻ പി രാമചന്ദ്രൻ നേതൃത്വം നൽകും.
ഈ 10 കൊല്ലം ആളുകൾക്ക് സ്ഥലം കണ്ടെത്താൻ കഴിയാത്തതിന്റെ ഭാഗമായിട്ടാണ് അത് നീണ്ടത്. അപ്പൊ അതുകൊണ്ടാണ് അങ്ങനെ സാധ്യത, വിലയ്ക്ക് സ്ഥലം വാങ്ങാൻ കഴിയുന്ന സാധ്യത ഉപയോഗിച്ചുകൊണ്ട്, ത്രിതല പഞ്ചായത്ത് സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് ആ സ്ഥലം വിലക്കെടുക്കാവുന്ന സംവിധാനം ആലോചിക്കുന്നതാവും. അത് ആർക്കായാലും 40-60 സെന്റ് പാടം ഏറ്റെടുക്കുമ്പോൾ കോടികൾ രൂപ വരില്ല.
ആലിപ്പറമ്പ് പഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി അഫ്സൽ ചെയർമാനും കെ രാധാകൃഷ്ണൻ കൺവീനറുമായ കമ്മിറ്റിയും യോഗം രൂപീകരിച്ചു.
ഇതുമായി ബന്ധപ്പെട്ട് ഭരണസമിതി ചെയ്യുന്ന ആവശ്യം വരുന്ന എന്ത് സംഗതികളും, ഫിനാൻസ് അടക്കം എന്നല്ല ഞാൻ പറഞ്ഞ, അതാണ് ഈ പറഞ്ഞ ഭൂമി ഏറ്റെടുക്കുന്നതിന് വേണ്ടിയുള്ള ഫിനാൻസ് അടക്കമുള്ള ബാക്കി സംഗതികൾ ഞങ്ങൾ ഭരണസമിതി കൂടി തീരുമാനിച്ച് അതിന് വേണ്ട സംഗതികൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഈ പറഞ്ഞ വാലുവേഷൻ അടക്കമുള്ള നിയമത്തിന്റെ ഉള്ളിൽ നിന്നുകൊണ്ടുള്ള എല്ലാ സംഗതികളും ആലിപ്പറമ്പ് പഞ്ചായത്തിന്റെ ഭാഗത്ത് നമ്മളത് ചെയ്യും.
പെരിന്തൽമണ്ണ എംഎൽഎ നജീബ് കാന്തപുരം യോഗത്തിൽ അധ്യക്ഷനായി.
ഇനിയും നമുക്ക് ഇത് നടത്താൻ കഴിഞ്ഞില്ലെങ്കിൽ അടുത്തൊരു തലമുറയോടുകൂടി ചെയ്യുന്ന ഒരു വലിയ പ്രശ്നമായിരിക്കും. കാരണം ഇപ്പോൾ യാത്രയും നമ്മുടെ ഗതാഗത സംവിധാനങ്ങളും ഒക്കെ അത്രയേറെ വികസിച്ചുകൊണ്ടിരിക്കുകയാണ്. അനുദിനം വാഹനങ്ങൾ പെരുകിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ വീട്ടിലും ഒന്നോ രണ്ടോ വാഹനങ്ങളായ സ്ഥിതിയാണ്. ആ ഒരു സാഹചര്യത്തിൽ നമുക്ക് ഗതാഗത സൗകര്യങ്ങളെ വിപുലീകരിക്കാൻ വേണ്ടി നമുക്ക് എന്തെല്ലാം വിട്ടുവീഴ്ചകൾ ചെയ്യാൻ സാധിക്കും? ഇപ്പോൾ എംഎൽഎമാർ എന്ന നിലയ്ക്ക് ഞങ്ങൾക്കൊരു വലിയ പ്രശ്നമുള്ളത്, നമുക്ക് സ്ഥലം വാങ്ങാൻ പൈസ വെക്കാനുള്ള ഒരു സംവിധാനം ഞങ്ങൾക്കില്ല. കാരണം ബാക്കിയൊക്കെ ആസ്തിയുള്ള ഉടമസ്ഥാവകാശമുള്ളത് പഞ്ചായത്തുകൾക്കും മുനിസിപ്പാലിറ്റിക്കും മാത്രമാണ്. ഇപ്പോൾ ജില്ലാ പഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്തും ഈ ഭാഗത്ത് മുനിസിപ്പാലിറ്റിയും എല്ലാം നമുക്ക് ഒരു ഒറ്റ സ്വരത്തിൽ നമുക്കിത് കൊണ്ടുപോകാൻ സാധിക്കണം.
ഷൊർണൂർ എംഎൽഎ പി മമ്മിക്കുട്ടി യോഗം ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ ഇപ്പോൾ ഒരുപാട് വർഷങ്ങളായി ഇത് ഈ പ്രദേശത്തെ ആളുകളുടെ, നമ്മുടെ പൂർവികരായ ആളുകൾ കൂടി ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്, അല്ലേ? അത് പ്രാവർത്തികമാക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ നടന്നു, നടന്നില്ല എന്ന് പറയില്ല, പക്ഷേ അതിന്റെ പ്രവർത്തനത്തിലേക്ക് കടക്കണമെങ്കിൽ രണ്ട് പ്രദേശത്തുള്ള അപ്രോച്ച് റോഡുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള സ്ഥലം നമുക്ക് സറണ്ടർ ചെയ്ത് കൊടുക്കാൻ വേണ്ടി കഴിയും. അതിന് ആവശ്യമായി വരുന്ന രീതിയിലുള്ള ഇടപെടലുകൾ നമ്മുടെ ഭാഗത്ത് നിന്ന്, ഓരോരുത്തരുടെ ഭാഗത്ത് നിന്ന് എത്രത്തോളം എത്രത്തോളം ഉണ്ടാക്കാൻ വേണ്ടി അങ്ങനെ സ്ഥലം ലഭ്യമായി കഴിഞ്ഞാൽ നമുക്ക് റിപ്പോർട്ട് ചെയ്ത് ഞങ്ങൾ രണ്ടാളും കൂടി ഗവൺമെന്റിൽ PWD മന്ത്രിയൊക്കെ തന്നെ സമ്മർദ്ദം ചെലുത്തി അതിനൊരു എസ്റ്റിമേറ്റ് ഉണ്ടാക്കിയാൽ എസ്റ്റിമേറ്റിനനുസരിച്ചുള്ള ഫണ്ട് വകയിരുത്തുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്താം. പക്ഷേ രണ്ട് ജില്ലകളെ സംബന്ധിച്ച് ബന്ധിപ്പിക്കുന്ന റോഡാണ്, രണ്ട് മണ്ഡലങ്ങളെ സംബന്ധിച്ച് ബന്ധിപ്പിക്കുന്ന റോഡാണ്. ഏത് പദ്ധതിയിലാണ് ഭാഗമെന്നല്ല, PWDയുടെ അല്ലെങ്കിൽ കിഫ്ബിയോ പദ്ധതിയുടെ തന്നെ പ്രശ്നങ്ങളുണ്ട്. അപ്പൊ അതുകൊണ്ട് സ്ഥലമൊക്കെ ലഭ്യമാണ്, സ്ഥലം വിട്ടു കിട്ടിയിട്ടുണ്ട്, ഹാൻഡ് ഓവർ ചെയ്തിട്ടുണ്ട്, മുനിസിപ്പാലിറ്റിയുടെയും പഞ്ചായത്തിന്റെയൊക്കെ ഭാഗമായിട്ട് വന്നിട്ടുണ്ട്.
ചെർപ്പുളശ്ശേരി നഗരസഭാ chairman P Ramachandran, Aliparamba panchayat president K T Afsal, Perinthalmanna block panchayat standing committee chairman P K Ayamu, PWD പാലം വിഭാഗം assistant executive engineer Vinod Kumar, K Radhakrishnan, E Rajesh, Cherpulassery നഗരസഭാ കൗൺസിലർ വിനോദ് എന്നിവർ യോഗത്തിൽ സംസാരിച്ചു. യോഗത്തിന് ശേഷം PWD പാലം വിഭാഗം അസിസ്റ്റന്റ് എഞ്ചിനീയർ വിനോദ് കുമാർ കാളികടവിൽ സന്ദർശനം നടത്തി. 2018-ലുണ്ടായ പ്രളയത്തിൽ പുഴയിൽ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. സ്ഥലം ലഭ്യമായാൽ പുതിയ ഇൻവെസ്റ്റിഗേഷന് അപേക്ഷ നൽകും. അന്ന് വെള്ളം കയറിയ ഭാഗങ്ങളെല്ലാം പരിശോധിച്ച് പുതിയ പ്ലാൻ തയ്യാറാക്കുമെന്നും വിനോദ് കുമാർ പറഞ്ഞു. CCN Perinthalmanna.